കാർത്തിയുടെ Meiyazhagan തിയേറ്ററുകളിൽ വേണ്ടത്ര വിജയിച്ചില്ലെങ്കിലും OTTയിൽ മികച്ച സ്വീകരണം നേടി. തമിഴ്നാട്ടിൽ ചിത്രം പരാജയപ്പെട്ടതിന് കാരണം സിനിമയെ തെറ്റിദ്ധരിച്ച് വിമർശിച്ച യൂട്യൂബർമാരാണെന്ന് കാർത്തി പറയുന്നു.
മറ്റിടങ്ങളിൽ ചിത്രം വൻ വിജയമായിരുന്നിട്ടും OTTയിലും ചിത്രം വൻ ജനപ്രീതി നേടിയിട്ടും തമിഴ്നാട്ടിൽ മെയ്യഴകന്റെ ബോക്സ് ഓഫീസ് പ്രകടനം നിരാശാജനകമായതിൽ നടൻ കാർത്തി അതൃപ്തി പ്രകടിപ്പിച്ചു. ആന്ധ്രാപ്രദേശിലും കേരളത്തിലും ചിത്രത്തിന് ലഭിച്ച ആവേശകരമായ സ്വീകരണം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. തമിഴ്നാടിന് പുറത്ത് റിലീസ് ചെയ്ത ശേഷം ചിത്രത്തിന് നല്ല അവലോകനങ്ങൾ ലഭിച്ചു. ആളുകൾ OTT പ്ലാറ്റ്ഫോമുകളിൽ ചിത്രം കണ്ടു. തമിഴ് സംസ്കാരത്തിലൂടെ പറയുന്ന ഒരു തമിഴ് കഥ തമിഴ്നാട്ടിലുള്ളവരുമായി ബന്ധപ്പെടുമെന്ന് ഞാൻ ശരിക്കും വിശ്വസിച്ചു. മെയ്യഴകന്റെ ഡയറക്ടർ പ്രേംകുമാറിന് തമിഴ്നാട്ടിലെ പ്രേക്ഷകരുമായി ഇതുമായി ബന്ധപ്പെട്ട യാതൊരു ദേഷ്യവുമില്ല. പക്ഷേ ഈ സിനിമയെ ആവശ്യമില്ലാതെ വലിച്ചുകീറിയ ചില യൂട്യൂബേഴ്സ് ഉണ്ട്. അവരോട് മാത്രമേ പ്രേമിന് ദേഷ്യമുള്ളൂ. സിനിമയുടെ ആത്മാവിനെ മനസ്സിലാക്കാതെയാണ് അവരെല്ലാം സിനിമയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. താൻ ഒരുപാട് എൻജോയ് ചെയ്താണ് Meiyazhagan പൂർത്തിയാക്കിയതെന്നും താരം കൂട്ടിച്ചേർത്തു. ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന കഥയും കഥാപാത്രവും വല്ലപ്പോഴും മാത്രമേ വരാറുള്ളൂവെന്നും അത്തരത്തിലൊന്നാണ് മെയ്യഴകനെന്നും കാർത്തി പറഞ്ഞു. വാവാധിയാറിന്റെ പ്രൊമോഷനിൽ സംസാരിക്കുകയായിരുന്നു താരം. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.